ദിനവൃത്താന്തം 23-ാം അധ്യായം. ലേവ്യഗണങ്ങൾ. ദാവീദ് അതിവൃദ്ധനായപ്പോൾ പുത്രൻ സോളമനെ ഇസ്രായേലിന്റെ രാജാവാക്കി. ദാവീദ് ഇസ്രായേലിലെ എല്ലാ നായകന്മാരെയും പുരോഹിതന്മാരെയും ലേവ്യരെയും വിളിച്ചുകൂട്ടി. 30-ഉം അതിൽ കൂടുതലും വയസ്സുള്ള ലേവ്യരുടെ കണക്കെടുത്ത് ആകെ 38,000 പേരുണ്ടായിരുന്നു. അവരിൽ 24,000 പേരെ ദേവാലയ ശുശ്രൂഷകരായി, 6,000 പേരെ കാര്യവിചാരകരും ന്യായാധിപന്മാരും ആയി ദാവീദ് നിയമിച്ചു. 4,000 പേരെ വാതിൽ കാക്കുന്നതിനും 4,000 പേരെ താൻ നിർമ്മിച്ച വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് കർത്താവിന് നിത്യസ്തുതിയും പാടുന്നതിനും ഉപയോഗിച്ചു. നിരന്തരം ദാവീദ് അവരുടെ ഗാർഷോം, കോഹാത്ത്, മെരാരി എന്നിങ്ങനെ കുലത്തിൽ ഗണം തിരിച്ചു. ഗാർഷോമിന്റെ പുത്രന്മാർ ലാദൻ, ലിമേയി. ലാദന്റെ പുത്രന്മാർ പ്രമുഖരായ യെഹീയേലും സേഥാം, ജോയേൽ എന്നിവരും. ഷിമെയിയുടെ പുത്രന്മാർ ശെലോമോത്ത്, ഹാസിയേൽ, ഹാരാൻ എന്നീ മൂന്നുപേർ ലാദന്റെ കുലത്തലവന്മാർ ആയിരുന്നു. ലാഹാത്ത്, സീസാ, യവൂശ്, ബെറീയാ എന്നീ നാലുപേരും. ഷിമെയിയുടെ പുത്രന്മാർ യാഹാത്ത് ഒന്നാമനും സീസാ രണ്ടാമനുമായിരുന്നു. യവൂശിനും ബെറീയായ്ക്കും അധിക പുത്രന്മാരില്ലായിരുന്നു. അതുകൊണ്ട് അവർ ഒറ്റവംശമായി കരുതപ്പെട്ടു. കൊഹാത്തിന്റെ പുത്രന്മാർ അമ്രാം, യിസ്ഹാർ, ഹെബ്രോൻ, ഉസ്സീയേൽ എന്നീ നാലുപേർ. അഹരോനോട് മോശെയും അമ്രാമിന്റെ പുത്രന്മാരാണ്. അതിവിശുദ്ധസ്ഥലത്ത് ശുശ്രൂഷ നടത്തുവാനും കർത്താവിന്റെ മുമ്പാകെ ധൂപമർപ്പിക്കുവാനും അവിടുത്തെ നാമത്തെ സ്തുതിക്കുവാനും അഹരോനും പുത്രന്മാരും നിയോഗിക്കപ്പെട്ടു. ദൈവപുരുഷനായ മോശെയുടെ പുത്രന്മാർ ലേവിഗോത്രത്തിൽപ്പെടുന്നു. മോശെയുടെ പുത്രന്മാർ ഗെർശോം, എലീയേസർ. ഗെർശോമിന്റെ പുത്രന്മാരിൽ പ്രമുഖരായ ഷെബൂവേൽ, എലീയേസറിന്റെ പുത്രൻ രെഹബീയാ. എലീയേസറിന് വേറെ പുത്രന്മാർ ഇല്ലായിരുന്നു. എന്നാൽ രെഹബീയാവിന് ധാരാളം പുത്രന്മാർ ഉണ്ടായിരുന്നു. യിസ്ഹാരിന്റെ പുത്രന്മാരിൽ ഒന്നാമൻ ശെലോമീത്ത്. ഹെബ്രോനിന്റെ പുത്രന്മാർ പ്രായക്രമത്തിൽ ജെരീയാ, അമര്യാ, യെക്കാമ്യാം. ഇസ്രായേൽ പുത്രന്മാർ: ഒന്നാമൻ മിക്ക, രണ്ടാമൻ യിസ്സിയ. മോറായിയുടെ പുത്രന്മാർ മഹ്ലി, മൂഷി. നഫ്താലിയുടെ പുത്രന്മാർ എലിയാസർ, കിഷ്. എലിയാസറിന് പുത്രന്മാരില്ലായിരുന്നു, പുത്രിമാരേ ഉണ്ടായിരുന്നുള്ളൂ. കീശിന്റെ പുത്രനായ അവരെ ചാർച്ചക്കാർ അവരെ വിവാഹം ചെയ്തു. മൂഷിയുടെ പുത്രന്മാർ മഹ്ലി, ഏദെർ, യാറേൻ എന്നീ മൂന്നുപേർ. ഇവരാണ് കുലവും കരണയുമനുസരിച്ച് വംശാവലിയിൽ പേര് ചേർത്ത ലേവി സന്തതികൾ. 20-ഉം അതിലുമേലും വയസ്സുള്ള ഇവർ ദേവാലയ ശുശ്രൂഷയിൽ പങ്കെടുത്തു. ദാവീദ് പറഞ്ഞു: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്റെ ജനത്തിന് സമാധാനം നൽകി. അവിടുന്ന് ജെറുസലേമിൽ നിത്യമായി വസിക്കുന്നു. ആകയാൽ ലേവ്യർക്ക് ഇനിയും പേടകവും ഇതിലെ ശുശ്രൂഷയ്ക്കുള്ള ഉപകരണവും വഹിക്കേണ്ടതില്ല. ദാവീദിന്റെ അന്ത്യശാസനത്തെയും ലംഘിച്ച് ലേവിപുത്രന്മാർ 20-ഉം അതിനുമേലും വയസ്സുള്ളവർ ദേവാലയത്തിൽ പേരെഴുതിച്ചു. ഇവർ ദേവാലയ ശുശ്രൂഷയിൽ അങ്കണവും അറയും സൂക്ഷിക്കുക, വിശുദ്ധ വസ്തുക്കൾ ശുദ്ധീകരിക്കുക, ദേവാലയത്തിലെ മറ്റ് ശുശ്രൂഷകർ ചെയ്യുക എന്നിവയാണ്. അഹരോന്റെ പുത്രന്മാരെ സഹായിക്കേണ്ടതാണ്. തിരുസന്നിധിയോടൊപ്പം ധാന്യബലിക്കുള്ള മാവ്, പുളിപ്പില്ലാത്ത അപ്പം, കാഴ്ചയർപ്പണത്തിനുള്ള ചുട്ടെടുത്ത അപ്പം, എണ്ണ ചേർത്ത കാഴ്ചയപ്പത്തിനുള്ള ചുട്ടെടുത്ത അപ്പം, എണ്ണ ചേർത്ത കാഴ്ചവസ്തുക്കൾ ഇവയും അവയുടെ അളവുകളും അവരുടെ ചുമതലയിലായിരുന്നു. പ്രഭാതത്തിലും പ്രദോഷത്തിലും ലേവ്യർ കർത്താവിനെ പാടി സ്തുതിക്കണം. സാബത്തിലും അമാവാസിയിലും മറ്റ് തിരുനാളുകളിലും ദഹനബലി അർപ്പിക്കുമ്പോഴും അവർ നിശ്ചയിക്കപ്പെട്ടിടത്തോളം പേർ ഇങ്ങനെ ചെയ്യണം. സമാഗമ കൂടാരത്തിന്റെയും വിശുദ്ധ സ്ഥലത്തിന്റെയും ചുമതല വഹിക്കുകയും കർത്താവിന്റെ കൂടാരത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന തങ്ങളുടെ ചാർച്ചക്കാരായ അഹരോന്റെ പുത്രന്മാരെ സഹായിക്കുകയും ചെയ്യണം. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.